ഓണച്ചിലവ് 5000 കോടി കടമെടുക്കാൻ അനുമതി തേടി കേരളം. കേന്ദ്രത്തിന് കത്തെഴുതി ഡിസംബർ വരെ എടുക്കാൻ കഴിയുന്നത് 700 കോടി മാത്രം. ഓണത്തിനും ഓണം കഴിഞ്ഞുമുള്ള ചെലവുകൾക്കായി 5000 കോടി രൂപ ഉടൻ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട കേരളം. ഈ വർഷം 37,512 കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചത്. ഇതിൽ 21,253 കോടി രൂപ ഡിസംബർ വരെ എടുക്കാം. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ശേഷിക്കുന്ന തുക എടുക്കാനാവുക. എന്നാൽ ഇന്ന് 3000 കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ 700 കോടി രൂപ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് ഓണച്ചെലവുകൾ നടത്താൻ കഴിയില്ലെന്നാണ് കേന്ദ്രത്തെ കത്ത് മുഖേന കേരളം ധരിപ്പിച്ചിരിക്കുന്നത്. അവസാന 3 മാസത്തേക്ക് എടുക്കാനായി മാറ്റിവെച്ചിരിക്കുന്ന തുക കൂടി ഉടൻ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് ആവശ്യം. കേന്ദ്രം അയയുമെന്നാണ് കേരളം കരുതുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ഓണാഘോഷം സർക്കാർ വേണ്ടെന്ന് വച്ചിട്ടുണ്ടെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ബോണസും ഉത്സവബത്തയും ഇക്കുറി നൽകാനാണ് സാധ്യത. ശമ്പളം, പെൻഷൻ, ബോണസ്, മുൻപ് കടമെടുത്തതിന്റെ പലിശ, ക്ഷേമ പെൻഷൻ എന്നീ ചെലവുകൾക്കായി 20,000 കോടിയിലേറെ രൂപ ഈ മാസം വേണ്ടിവരും. 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഓണത്തിന് പിന്നാലെ സംസ്ഥാനം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുമെന്ന് ഉദ്യോഗസ്ഥർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും സമാനമായിരുന്നു അവസ്ഥ. ഓണാവധി കഴിയുന്നതോടെ സർക്കാർ റിസർവ് ബാങ്കിൽ നിന്ന് വേസ് ആൻഡ് മീൻസ് അഡ്വാൻസും ഓവർ ഡ്രാഫ്റ്റും എടുക്കേണ്ടി വരും. ട്രഷറിയിൽ ബില്ലുകൾ മാറുന്നതിന് നിയന്ത്രണവും വരാനാണ് സാധ്യത. ശമ്പളം, പെൻഷൻ, മരുന്ന് വാങ്ങൽ തുടങ്ങിയ ചുരുക്കം ചെലവുകൾ ഒഴികെ എല്ലാ ബില്ലുകൾക്കും നിയന്ത്രണം ബാധകമാകും. സാലറി ചലഞ്ചിനോടുള്ള തണുപ്പൻ പ്രതികരണം കണക്കിലെടുത്ത് ശമ്പള ബില്ലുകൾ തയ്യാറാക്കുന്നത് പരമാവധി വൈകിപ്പിക്കാൻ DDOമാർക്ക് വകുപ്പുകളിൽ നിന്നും നിർദ്ദേശമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ ദിവസവും നാളെയും അവധിയായതിനാൽ മിക്ക സർക്കാർ ഓഫീസുകളിലും ജീവനക്കാർ തുടർച്ചയായ അവധിയിലാണ്. ഇത് കണക്കിലെടുത്താണ് ബില്ലുകൾ വൈകിപ്പിക്കാനുള്ള നിർദ്ദേശം. ഇതുവരെ പകുതിയോളം ജീവനക്കാർ പോലും സമ്മതപത്രം നൽകിയിട്ടില്ലെന്നാണ് സർവീസ് സംഘടനകളുടെ അനൌദ്യോഗിക കണക്ക്. കൂലിയില്ല, കടം പറഞ്ഞ് സർക്കാർ, ഓണത്തിന് ഖാദിയിൽ വറുതിയെന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ സംസ്ഥാന സർക്കാർ വീണ്ടും ചോദ്യങ്ങളിൽപ്പെടുകയാണ്. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കിട്ടാത്തതിനാൽ ഖാദി തൊഴിലാളികൾക്ക് ഓണക്കാലത്തും വേതനമില്ല. സംസ്ഥാനത്തെ 13,000-ത്തോളം തൊഴിലാളികൾക്ക് വേതനം മുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. ഓണത്തിന് മുൻപ് കൊടുത്തു തീർക്കുമെന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും തൊഴിലാളികൾക്ക് പ്രതീക്ഷയില്ല. ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് 15 മാസത്തെയും ബോർഡിതര സ്ഥാപനങ്ങളിൽ 18 മാസത്തെയും മിനിമം കൂലിയാണ് നൽകാനുള്ളത്. പൂരക വേതന പദ്ധതി പ്രകാരം സംസ്ഥാന സർക്കാരാണ് തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനത്തിനുള്ള തുക അനുവദിക്കുന്നത്. ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് 2023 മെയ്യിലാണ് അവസാനമായി വേതനം കിട്ടിയത്. പ്രൊഡക്ഷൻ ഇൻസെന്റീവ് 2022 ഡിസംബറിലാണ് ബോർഡിതര സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് കിട്ടിയത്. ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് 2023 മാർച്ച് വരെയുള്ളത് കിട്ടി. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കുന്നുകൂട്ടിയതോടെ ഖാദി മേഖലയാകെ പ്രതിസന്ധിയിലാണ്. തൊഴിലാളികൾക്കുള്ള ഇൻകം സപ്പോർട്ട് സ്കീം, വസ്ത്രങ്ങൾക്കുള്ള റിബേറ്റ്, നൂൽപ്പുകാർക്കും നെയ്ത്തുകാർക്കും നൽകുന്ന ഉൽപാദക ബോണസ്, ഉത്സവബത്ത എന്നിവയെല്ലാം ഇതിൽപ്പെടും.
2024 മെയ് വരെയുള്ള കണക്ക് പ്രകാരം 80 കോടി രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. പണിയുമില്ല കൂലിയുമില്ല എന്ന അവസ്ഥയിലാണ് മേഖല. നിർമ്മാണ സാമഗ്രികൾ ഇല്ലാത്തതിനാൽ ജോലി ചെയ്യാനുമാവുന്നില്ല. ചെയ്താലും കൂലിയില്ല. 15 മാസമൊക്കെ മുടങ്ങുന്നത് ആദ്യമാണ്. പല സംഘങ്ങളും പൂട്ടിയിട്ടിരിക്കുകയാണ്. പലരും തൊഴിലുറപ്പ് പണിക്കൊക്കെ പോകാൻ തുടങ്ങിയെന്ന് തൊഴിലാളികൾ തന്നെ പറയുന്നു. ഓണത്തിന് മുൻപ് തൊഴിലാളികളുടെ വേതനം നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക ഉടനെ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയതാണ്. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ കൂടുതൽ വിപണി കണ്ടെത്താനുള്ള ശ്രമം വിജയം കാണുന്നുണ്ടെന്നാണ് ഖാദി ബോർഡ് പറയുന്നത്.